ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു ഔട്ടിങ് പോവാണ്. എൻ്റെ കാല് ചെറിയൊരു പ്രശ്നമായിട്ട് നിങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയായിരുന്നു രണ്ടാഴ്ച. പക്ഷേ പക്ഷേ നീര് പോയിട്ടില്ല, കണ്ണിന് നീര് ഇപ്പോഴും ഉണ്ട്. അത് ഒരു വൈദ്യരെ കാണാൻ പോവാണ്.
എവിടെയാ? ചാലക്കുടി.
അല്ല, മുട്ടിക്കുളങ്ങരയാണ്, പാലക്കാട് ജില്ലയിൽ. പാലക്കാട് നിന്ന് കോഴിക്കോട് പോണ വഴിയിൽ മുട്ടിക്കുളങ്ങരയാണ് ശരിക്ക് ആളുടെ കൺസൾട്ടിങ് ഉള്ളത്. പക്ഷെ ബുധനാഴ്ച ദിവസം നമ്മൾ ചാവക്കാട് വാഴപ്പള്ളി ഗവൺമെൻറ് ഹോസ്പി ഒരു സ്കൂളാണ്, അവിടെ അങ്ങോട്ട് ഇരിക്കണമെന്ന് പറഞ്ഞു രാവിലെ വിളിച്ചപ്പം. അപ്പോൾ അങ്ങോട്ട് പോവാം. അപ്പോൾ നമുക്ക് അവിടേക്കാണ് ഔട്ടിങ്, Hospital outing.
അവിടേക്കാണ് ഔട്ടിങ്, ഹോസ്പിറ്റൽ ഔട്ടിങ്.
Pachappan വരുന്നില്ല അവിടെ. പാച്ചപ്പൻ ടൂറ് പോയതിൻ്റെ ക്ഷീണത്തിലിരിക്കുകയാണ്. ഇന്നലെ ടൂറ് പോയിക്കായിരുന്നു പാലക്കാട് മലമ്പുഴ ഫാൻറ്റസി പാർക്കിൽ പോയിട്ട് തകർത്താടിയിട്ട് ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ട് ഞങ്ങൾ.
ഇന്നലെ ഫാന്റസി പാർക്കിലേക്ക് പോയിക്കായിരുന്നു.
അത് അത് ഇതിന് മുമ്പ് വരുമോ ഇത് കഴിഞ്ഞിട്ട് വരുമോ എന്ന് എനിക്കറിയില്ല.
എങ്ങനെയുണ്ടായിരുന്നു ടൂറ്?
എഡിറ്റിങ്ങിൻ്റെ ആൾ ഇതേ നിൽക്കണു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണോ വരുന്നത് എനിക്കറിയില്ല. എന്തായാലും പോയിട്ട് ആൾ വന്നതിന് ക്ഷീണമാണ്.
തലയൊക്കെ വേനെടുക്കണു അച്ഛമ്മ. അച്ഛമ്മ പറഞ്ഞ നീ പൊക്കോളാ, അപ്പൊ എനിക്ക് പണിക്ക് പോകാൻ പറയാ. എനിക്ക് തലയൊക്കെ വേനെടുക്കണു അച്ഛമ്മ, എനക്കാൻ പറ്റണില്ല, കഴുത്തനക്കാൻ പറ്റണില്ല, കൈ അനക്കാൻ പറ്റണില്ല. അത് കാരണം അവരെ കൂടെ പോണില്ലാന്ന്. അപ്പൊ അമ്മ പറഞ്ഞേ നീ കഴുത്തും കൈയൊക്കെ അനക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഇവിടെ ഇരുന്ന് ഇവിടുന്ന് ആരെങ്കിലും കളിക്കാൻ വിളിക്കുമ്പോ നീ പോയിട്ടുണ്ടെങ്കിൽ നിന്റെ മുട്ടുകാല തല്ലി പിടിക്കുന്ന പറഞ്ഞ അച്ഛമ്മ.
അച്ഛമ്മ അവിടെ ക്ലീനിങ്ങിലാണ്. അച്ഛമ്മ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ വെറുതെ ഇരിക്കില്ല.
വെറുതെ ഇരിക്കില്ല.
അവിടെ ചെറുതായിട്ട് നിങ്ങൾക്ക് കാണാം ഒരു ചൂലൊക്കെ ഇട്ട് ഒരാൾ ചേച്ചി അടിക്കണത്. ആ ചേച്ചിയാണ് എൻ്റെ അമ്മാട്ടാ അവിടെ നിന്ന് അടിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ കുറേ സാധനങ്ങളുണ്ട്. എൻ്റെ എക്സ്റേ, രണ്ട് എക്സ്റേ ഉണ്ട്. ഒരു വട്ടം എക്സ്റേ എടുത്തിട്ട് അത് ക്ലിയർ അല്ലാണ്ട് വീണ്ടും എടുപ്പിച്ചതാണ്. ഇത് പിടിച്ചാ എക്സ്റേ പിടിക്കും.
ഓക്കെ
പിന്നെ പേഴ്സ്, ഈ ചോട്ട് കൂട്ടാൻ പാത്രത്തിൽ കൂട്ടാൻ കൊണ്ടുപോകണം അല്ലാടെ കഞ്ഞി കുടിക്കുമ്പോൾ അത് പനക്കൽക്കണ്ടാണ്. കപക്കെട്ടുണ്ടായിരുന്നു. ടൂർ പോയി വന്ന പിന്നെ കിട്ടിയ കപക്കെട്ട്. അപ്പോൾ കപക്കെട്ട് പോകാനായിട്ട് പിന്നെ ഗ്ലാസ്, പിന്നെ നമ്മുടെ നമ്മുടെ ചെക്കൻ്റെ
ഗൈസ്, എന്റെ കൈ ഇന്നലെ
ചേട്ടാ എന്തോ പറയുന്നുണ്ട് അവര്.
ചാവി.
ഗൈസ് എന്റെ കൈ ഇന്നലെ നീന്തിയപ്പോ ഞാൻ കൈയിട്ടടിച്ചപ്പോ ഇങ്ങനെ പോയതാണ് ട്ടാ.
അത് എന്നോട് പറഞ്ഞില്ലല്ലോ.
പിന്നെ കാൽ
അത് കൈ നല്ലോണം വീർത്തുണ്ടല്ലോ. ഏ
വെള്ളത്തിലടിച്ച് കൈ വീർക്കൂ.
സത്യം പറയാ, ആരേനെ ഇടി കിട്ടിയത്?
കാലിൽ ഇടിയിട്ടിതില് വെള്ളത്തിൽ ഇങ്ങനെ അടിച്ചിട്ട് പോയതാണ്.
ആ
കൊറേ നേരം ഇങ്ങനെ അടിച്ചിട്ടുണ്ട്.
ഞാൻ എൻ്റെ കാല് കാണിച്ചു തരാം കേട്ടോ. കാലിൻ്റെ അവസ്ഥ ഇപ്പോഴത്തെ കാലിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കാണിച്ചു തരാം.
ഞാൻ കാണിച്ചു കൊടുത്തരാം.
അപ്പോൾ കാല് കാണിച്ചു തരാം മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്തോളൂ കേട്ടോ. ഇപ്പോൾ കാല് കാണിച്ചു തരാം.
വേണ്ട,
ഇതാണ് കാലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. രണ്ട് കാലും കാണിച്ചു തരാം കേട്ടോ. ശരിക്കും നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ഒരു കാലം ഇത്തിരി
ഓൾറെഡി എൻ്റെ ഈ കാലിൻ്റെ കണ്ണിക്ക് ഇത്തിരി വലിപ്പമുണ്ട്. പക്ഷെ ഇവിടെ കണ്ടോ എങ്ങടെ അടിച്ചിട്ട് football കളിച്ചാട്ടാ.
നീരുണ്ട് നല്ലോണം. ഇതൊന്നല്ലായിരുന്നു.
football കളിച്ചപ്പോൾ കൂട്ടിയടിച്ചാണ്. എങ്ങടെ തിരിഞ്ഞാന്ന് അറിയില്ല. ഇങ്ങടാണോ തിരിഞ്ഞാ എങ്ങടാണോ തിരിഞ്ഞല്ലേ കീറുന്നൊരു സൗണ്ട് കേട്ടു. പക്ഷെ കാല് നടക്കുമ്പോഴൊന്നും എനിക്ക് വേദനയില്ല. രണ്ടാഴ്ച പ്ലാസ്റ്റർ ഇട്ടു, എന്നിട്ട് വെട്ടി. നീര് പോണില്ല. നീര് രണ്ടാഴ്ച ഇട്ടു.
രണ്ടാഴ്ച ഇട്ടാ. ഉം ഏ രണ്ടാഴ്ച ഇട്ടാ അത് നിങ്ങൾ കേക്കണം.
എന്തായാലും എന്തായാലും
ഒരു മാസം ഡോക്ടർ പ്ലാസ്റ്റർ ഇടാൻ പറഞ്ഞപ്പോ ഒരാഴ്ച കൊണ്ട് പ്ലാസ്റ്റർ വെട്ടി സ്വന്തം.
നീ അത് പറഞ്ഞു കൊടുക്ക്.
ഞാൻ പറയും ആ വരണം.
ഇനി ഇനി അതിൽ കമന്റിൽ എനിക്കെന്നെ ചീത്തേക്കാം.
കാരണം ഒരു ഡോ എം ബി ബി എസ് എടുത്തു ചേട്ടൻ ഒരാഴ്ച കൊണ്ട്. എം ബി ബി എസ് എടുത്ത് എൽ രോഗ വിദഗ്ധനായി. എന്നിട്ട് ഒരാഴ്ച കൊണ്ട് എന്റെ കാലുമലത്തെ മാറി ഉണ്ടാവും പറഞ്ഞിട്ട്.
അത് വേറെ ഒന്നുമില്ലട്ടാ, എന്റെ കാലെനിക്ക് വേദന ഇല്ല, നടക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ടോയില് നിൽക്കാനൊക്കെ എനിക്ക് പറ്റുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല. ഡോക്ടർ അതൊക്കെ ചെയ്ത് ചെയ്യിച്ചു നോക്കി, അതൊന്നും പ്രശ്നമില്ല. കണ്ണീന്ന് നീര് പോണില്ല.
ചേട്ടൻ കാറിലാണ് പോണത്, ഞാൻ ബൈക്കിലാണ് പോണത്.
ആ അത് പറയാൻ പറഞ്ഞു. ഞാൻ വണ്ടിയിലാണ് പോണേ, ഇവള് ബൈക്കിൽ വരാന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്കിന് കിലോമീറ്റർ കേബിൾ കംപ്ലൈൻ്റാണ്. അപ്പോൾ നമ്മുടെ അഗിമോൻ്റെ അടുത്ത് കൊടുത്തിട്ട് അവിടെ നിന്ന് വണ്ടിയിൽ വിളിച്ചു.
സുഡാനിയുടെ വർക്ക്ഷോപ്പിൽ പോയിട്ട് വണ്ടി കൊടുത്തിട്ട് അവിടെ നിന്ന് തിരിച്ച് ഞങ്ങൾ ഒരുമിച്ച് വണ്ടിയിൽ പോകും. അല്ലമ്പോ എന്താ അവിടെ പോയി കേറണേ? ഞാൻ ഓടിക്കേണ്ടി വരുമോ ഇനി? ഏ അല്ല, അവിടേക്ക് പോണണ്ടപ്പോൾ എന്താ അവിടെ പോയി കേറണേ ചോദിച്ചതാ.
ഏ ഞാൻ ടയർ എയറൊക്കെ ഉണ്ടെന്നൊക്കെ വണ്ടി പോയതല്ല.
പോവാം.
വാ, ഒരാൾ വണ്ടി എടുത്തു സ്റ്റാർട്ട് ചെയ്തു പോവാൻ നിൽക്കണം. അപ്പോൾ നമ്മുടെ വണ്ടിയിലാണ് പോണേ. ഈ ഓക്സി കേബിളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ചാർജർ, ഓക്സി കേബിളല്ല, ചാർജർ. രാവിലെ ഒന്ന് ചാവി രണ്ട് മൂന്ന് വട്ടം ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് ആ ഇതാക്കിയതിന് ശേഷമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാറുള്ളൂ. സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ സെറ്റൊക്കെ ആയിട്ടാ പെട സബ് നമ്മുടെ ഉണ്ട് ഓൾറെഡി. പിന്നെ ആമ്പ് ഒന്ന് അഴിച്ചു പണിതു. ഇപ്പം നല്ല വർക്കിംഗ് ഒക്കെ ആയി സെറ്റ്. എന്താ ഇവിടെ നിക്കണേ? ഏ
തെറ്റിപ്പോയി വഴി.
എന്നാ വഴിയും തെറ്റി പെട്രോളും കഴിച്ചു നിൽക്കവള്. ഏ ഡോക്ടറെ കാണാൻ പോകാനൊന്നും പറ്റില്ല എന്നുണ്ട് കേട്ടോ. മണിക്കൂർ ഒന്നായി അവിടെ നിൽക്കണേ.
വണ്ടിയിൽ തുണിയുണ്ടോ?
വണ്ടിയിൽ തുണിയൊന്നുമില്ല, തുറക്ക്. പെട്രോൾ പോകാൻ വേണ്ടി അടച്ചേ
ഇതെങ്ങനെ തുറക്കുക?
കൈ കൊണ്ട്. അത് തുറക്ക് ശ്രമിച്ചാ പറ്റും. നീ ഒഴുക്കി.
പറ്റിപ്പോയി ചേട്ടാ, അത് കാരണോ?
ആ നീ ഒഴുക്കി, പെട്രോൾ ഒഴുക്കി. അത് താത്തി ഒഴുക്കി കളയല്ലത്. പന്ത്രണ്ട് മണിയായി, പതിനൊന്ന് മണിക്ക് ഒരു മണിക്കൂറായി. ചിറക്കിയോടുന്ന് നീ പറഞ്ഞു. ഇവിടെ ചിറക്കിയോട് വഴി, ഇവിടെ ഇവിടെ ചിറക്കിയോടുന്ന് എഴുതി വെച്ചിങ്ങനെ. ഞാൻ എവിടെ നിന്ന് വന്നെന്നറിയോ? മണ്ണുത്തി വഴി പോയിട്ട് അതിലേക്ക് ഇറങ്ങിയിട്ട് ചിറക്കിയോടുന്ന്. വണ്ടിയിൽ തുണിയില്ല, അത് ഉണങ്ങിക്കോളും.
ഞാൻ പോവാ, പിന്നാലെ വായോ. ഇനി ഇനി വേറെ വേറെ മറ്റേ നെന്മാറയ്ക്കും അല്ലെങ്കിൽ പാലക്കാടേക്കൊന്നും പോകണ്ട, ഇനി പിന്നാലെ വാ. ചെറുതായിട്ടൊരു ഡോസ് കൊടുത്തു. വർഷാപ്പ് അറിയാത്ത കാര്യമൊന്നുമില്ല. വർഷാപ്പ് തൃശ്ശൂർക്ക് പോകുമ്പോൾ നമുക്കറിയാം. എന്നിട്ട് വേറെ വഴി കറങ്ങി അടിച്ച്, വർഷാപ്പിൽ എത്ര പെട്രോൾ ഉണ്ടായിരുന്നു, കറങ്ങി അടിച്ച് ഉള്ള പെട്രോളും കഴിച്ച് സമയവും വൈകി നൈസ് ചെറിയൊരു ഡോസ് കൊടുത്തു. അത് കൊടുത്തില്ലേ ശരിയാവില്ല. ഇതിപ്പോ വണ്ടി എടുത്തു, സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്താവോ, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പോകട്ടെ, നേരെ വർക്ക്ഷോപ്പിൽ വണ്ടി വെച്ചിട്ട് നേരെ ഡോക്ടറെ അടുത്ത് പോവാം. കാല് ഇപ്പൊ ഇന്ന് കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഇനിയിപ്പോ പോയി നോക്കട്ടെ എന്തായാലും. വരണ്ടട്ടാ, വരണ്ട അവള്. ആ അതെ വന്ന് കേറി പോവാ. നോക്കണ്ട, നീ ചിരിക്കണ്ട. എത്ര വലിയ ചിരിയൊന്നും വരുന്നില്ലേ? ശ്രദ്ധയില്ലായ്മ കൊണ്ട് പറഞ്ഞ കാര്യമാണോ അതൊക്കെ? എന്നാ ഫോൺ, ആ എന്നാ എന്നാ ഞാൻ കൂടി സംസാരിച്ച് വഷളാക്കണ്ടത്.
എനിക്ക് പെട്ടെന്ന് ആ വഴിയാന്ന് വിചാരിച്ചു.
പിടിച്ചോ, ഫോൺ പിടിച്ചോ. എന്നാ എന്നാ എൻ്റെ മോൻ കൂടി കാണിച്ചു കൊടുക്ക്. എൻ്റെ മോൻ കൂടി കണ്ട റിയാക്ഷൻ. ശരി, വേണ്ട പോവാ. പാവറട്ടി പള്ളി,
ഇതാ പള്ളിയുടെ ആ കാണുന്നതാ
അതാണ് പാവറട്ടി പള്ളി.
പെരുന്നാള് നടക്കണത്.
പാവറട്ടിയിലേക്ക് മറ്റേ ഈ കാൽനടയൊക്കെ ആയിട്ട് ആൾക്കാർ വരാറുണ്ട്. മറ്റേ കുരിശൊക്കെ കൊണ്ട് മലയാറ്റൂർ പോണ.
മലയാറ്റൂര് പോണ പോലെ
ഇവിടെ എന്തോ വിശേഷം ഉണ്ടല്ലോ.
പെരുന്നാള് മറ്റേ
ഈ ഭാഗത്തുള്ള ഒരു വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്തോട്ടെ. എനിക്ക് കറക്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല. ഇവിടെ വരണുണ്ട് ആൾക്കാർ. ഇവിടെ ഭയങ്കര പരിപാടിയാ. രാജേഷൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതാണ് പാവറട്ടിപ്പള്ളി പെരുന്നാളിന് കൊട ചുരുക്കിയ പോലെ ആയില്ലോ എന്ന് പറഞ്ഞ കേട്ടിട്ടില്ലേ സിനിമയില്.
ആ എന്നിട്ടാണ് നിന്റെ കോലം. പാവറട്ടി പള്ളി പെരുന്നാളിനെ കൊടചൊരുക്കിയ പോലെ ആയിട്ടാണ് നിന്റെ കോലം.
അതുപോലെ പെരുന്നാളായിരിക്കും.
അതേപോലെ ആകും നിന്റെ കോലം. ആയനെ ഇത് ഞാൻ ആ കടയിൽ കണ്ടപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, കേ ബെൽറ്റ് ഇല്ലേ, കേ ബെൽറ്റ്.
എന്നിട്ടാ ആ
പണ്ടൊക്കെ നമ്മൾ കേ ബെൽറ്റ് ഉണ്ടാക്കണത് മറ്റേ സൈക്കിൾ ട്യൂബ് കൊണ്ട് അത് പൊളിച്ചിട്ടാണ് കേ ബെൽറ്റ് ഉണ്ടാക്കുക. ഇപ്പൊ ഒക്കെ കേ ബെൽറ്റ് കടയിൽ മേടിക്കാൻ കിട്ടും. ഒരു ചെറിയ ഇത്ര മൂന്ന് വണ്ണത്തിലുള്ള പൈപ്പ് കണ്ടിട്ടില്ലേ, ആ സാധനം കൊണ്ട്.
ആ അത് മറ്റേ കത്തീഡ്രൽ കത്തീഡ്രൽ ട്യൂബാ.
ആ സാധനം കൈ കൊണ്ട് പോലും തൊടാൻ പാടില്ല എന്നാണ് പറയണത്.
ആ ഡോക്ടർ ഞാൻ ഞാൻ
ഞാൻ ഇന്നാളൊരു വീഡിയോ കണ്ടു ഒരു ഡോക്ടറുടെ. അപ്പോഴാണ് സാധനം ഇത്രയും മാരകമായ വിഷാംശമാണ് നമ്മൾ കയ്യിലിട്ട്.
പക്ഷെ അതിന് മുന്നും വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു വീഡിയോ.
ഉം
അതൊരടിക്ക് എന്നിട്ട് ഞാൻ അന്നാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ വീണ്ടും ഇപ്പൊ കണ്ടത്.
ഉം ഉം
ഡോക്ടർമാര് അവിടെ മൂത്രം പോവാനൊക്കെ യൂസ് ചെയ്യണ ട്യൂബ് ഹോസ്പിറ്റലില്.
ആ സാധനമാണ്. അതാണ് ഈ കേ ഇവിടെ ഇത് വേസ്റ്റ് സാധനമാണ്. അവരതെടുത്തിട്ട് കേബിൾറ്റ് ആക്കണേ.
ആ
എന്നിട്ട് അതിന് മേടിക്കും മുപ്പത് രൂപ.
ഒരു മരക്കൊമ്പും
മര അത് മരല്ല, അത് പ്ലാസ്റ്റിക്കിന്റെ സാധനം.
പ്ലാസ്റ്റിക്കിന്റെ തന്നെയാ.
ഓ അതിപ്പോ ആ കടയിൽ ഞാൻ കണ്ടു. അപ്പോ ഞാൻ ആ വീഡിയോ കണ്ട കാര്യം എനിക്ക് ഓർമ്മ വന്നേ.
ഇതാണ് കേട്ടോ ചാവക്കാട് വൈദ്യരിരിക്കുന്ന സ്ഥലം, മുട്ടിക്കുളങ്ങര വൈദ്യരിക്കുന്ന സ്ഥലം ഇവിടെയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മുടെ വണ്ടി എടുക്കുന്നുണ്ട്. ടോക്കൺ അനുസരിച്ചാണ് ഇവിടെ ആൾക്കാരെ കയറ്റണതും ഒക്കെ. ഇവിടെ ഈ റൂമിലാണ് വൈദ്യരിക്കണത്. അവിടെയാണ് കൗണ്ടർ. മരുന്നും ടോക്കണൊക്കെ അവിടെ നിന്നാണ് എടുക്കണത്. നല്ല തിരക്കുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ടോക്കൺ കിട്ടിയതില്ല, അമ്പതാന്നുകൊണ്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എത്രയാ, മുപ്പത്തി ഏഴോ അവിടെ ആയിട്ടുള്ളൂ. സമയമെടുക്കും കുറച്ച്. അങ്ങനെ വൈദ്യരെ കണ്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടാ. കുറച്ചിറങ്ങി നടത്തിക്കും നടത്തിച്ചു നോക്കി, പക്ഷെ നടക്കാനൊന്നും കുഴപ്പമില്ല.
നടക്കാനുള്ള സ്ഥലമുണ്ട്.
അപ്പോൾ അവള് പറഞ്ഞു മലയ്ക്ക് നടന്ന് പോകണാണ് വീട്ടിൽ നിന്ന്. അപ്പോൾ അവള് പറഞ്ഞു മലയ്ക്കാ, മലയാറ്റൂർക്കാ, എവിടേക്ക് വേണമെങ്കിലും പൊക്കോ, തിരുപ്പതിക്ക് എവിടേക്ക് വേണമെങ്കിലും നടന്ന് പൊക്കോ, കുഴപ്പമൊന്നുമില്ല.
തിരുപ്പതിക്കാ
പറ്റിയിട്ട് എത്ര നാളായി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇപ്പോൾ നാലാമത്തെ ആഴ്ചയാണ്, വെള്ളിയാഴ്ച നാലാമത്തെ ആഴ്ചയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല. അവിടെ ഇവിടെ അല്ല, ആളുടെ വീട് ശരിക്ക് നോക്കണത് പാലക്കാടാണ്, മുട്ടിക്കുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
പാലക്കാട്.
അപ്പോൾ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ എന്താന്നുള്ളതൊന്ന് നോക്കട്ടെ. രണ്ട് ദിവസം ശരിക്ക് കെട്ടി വെക്കാൻ കാലുമേ ആ നീര് എത്രമാത്രം പോകുന്നൊന്നും പറയാൻ പറ്റില്ല, ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും
നമുക്കിനി ഉള്ളിലത്തെ എന്താന്നറിയോ, വല്ല കറുപ്പൊക്കെ വരുന്നുണ്ട് കാലിന്.
ഇനി ഒന്ന് എമ്മ കാല് കറുപ്പ് ഷെയ്ഡ് വരുന്നുണ്ട് സൈഡ്.
അപ്പൊ എന്താന്നുള്ളത് നമുക്ക് നോക്കണം. അപ്പൊ ബാക്കി എന്താന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്ത് നമുക്ക് തീരുമാനം എടുക്കാം.
അപ്പോൾ എന്തായാലും നോക്കണം. കാലിൻ്റെ കാര്യമാണ്, വല്ലതും സംഭവിച്ചു പോയി പിന്നെ കഴിഞ്ഞു. നമ്മുടെ ശരീരത്തിലുള്ള നമ്മൾ വിചാരിക്കും ഇപ്പോൾ കൈ ഒടിഞ്ഞാൽ ആ കൈ ഒടില്ല കുഴപ്പമില്ല വിചാരിക്കും. അതുപോലല്ല നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ നമ്മുടെ ഓർഗൻസും നമുക്ക് വേണ്ടപ്പെട്ടത് തന്നെയാണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി ഓരോന്നിനും ഓരോന്നിൻ്റെ വിലയുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം.
ഒരു സ്ഥലത്ത് നിന്ന് ഡോക്ടറൊക്കെ കണ്ടിറങ്ങിയതിന് ശേഷം നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് ഡോക്ടറെ കാണാൻ വന്നേക്കാട്ടാ. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഹോസ്പിറ്റലാണെന്നോ ഒന്നും തോന്നില്ല. കാരണം അത്ര ഭയങ്കര മരങ്ങളും ഒക്കെ ഇട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയർ ആട്ടാ. നമ്മളിപ്പോൾ ഉള്ളത് തേവന, തേവനയിലാണ്. എന്തോ രോഗി അവിടെ കിടന്ന് നടക്കുന്നുണ്ട് കേട്ടാ.
ഫുഡടി കഴിഞ്ഞ് ഞങ്ങൾ നേരെ പേരാമംഗലത്ത് ഞാനൊരു ഡോക്ടറെ കാണുന്നുണ്ട്. കുറേ നാളുകളായില്ലേ പണിയെ, കുറേ നാളുകളായി.
ഉം ഒന്നോ രണ്ട് മാസമായി.
എന്താ കാരണം വെച്ചാലേ വിഷാംശം ഉള്ളിലേക്ക് നല്ലപോലെ ചെന്നുണ്ട്. അത് വേറെ കണ്ടുപിടിച്ചുള്ള വിഷാംശം അല്ല കേട്ടോ. പണ്ട് കാലത്ത് എനിക്ക് ഞാൻ ആട്ടിടയനായിരുന്നു. വീട്ടിൽ അമ്മ അച്ഛനെ കുറച്ച് ആട്ടങ്ങൾ വളർത്തുന്നത്. അപ്പോൾ തീറ്റാൻ പോലും പണിയുണ്ടായിരുന്നു നാട്ടിലേക്ക്. അങ്ങനെ പാമ്പ് വിഷം ഇറങ്ങാൻ വേണ്ടി കല്ലും എന്തൊക്കെ കൊത്തിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കൊത്തിയിട്ട് കാലും മുഴുവൻ വിഷം കയറിയിട്ടുണ്ടായിരുന്നു, പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അന്ന് ഇങ്ങനെ കുറച്ച് കഷായം കഴിച്ച് മാറിപ്പോയി. പിന്നെ അത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ എൻ്റെ തലയൊക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാം മുടിയൊക്കെ പോയി ഒരു രണ്ട് വർഷം കൂടി കഴിഞ്ഞാൽ എന്നെ കണ്ടാൽ മനസ്സിലാവുണ്ടാവും അതേപോലെയോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രോബ്ലംസ് വിഷാംശം ഉള്ളിൽ നിൽക്കണമെന്നാണ് ആൾ പറഞ്ഞത്. അപ്പോൾ കണ്ടപ്പോൾ ഇപ്പം നല്ല മാറ്റമുണ്ട്. എനിക്ക് വെയിറ്റ് ലോസ് നല്ലോണം വരാറുണ്ടായിരുന്നു. വെയിറ്റ് അടിക്കാൻ പോകുമ്പോൾ മാത്രം വെയിറ്റ് കൂടി വരും, പിന്നെ വെയിറ്റ് കുറയും, അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ വെയിറ്റ് അടിക്കാൻ പോകാണ്ട് എങ്ങനെ ഏകദേശം ഒരു മൂന്നാലഞ്ച് മാസത്തോളമായിട്ടുണ്ട്. എൻ്റെ വെയിറ്റ് ഇപ്പോഴും അത് സ്റ്റേബിളായി നിൽക്കുന്നുണ്ട്. ഈ മരുന്ന് കഴിച്ചു തുടങ്ങിയപ്പോൾ നല്ല മാറ്റമുണ്ട്. ഞങ്ങളിപ്പോൾ പേരാമംഗലം കുന്നംകുളം പോണ വഴിക്ക് പേരാമംഗലം ലെഫ്റ്റ് എടുത്തിട്ട് കുറച്ച് വരണം ഒരു പാടത്തൂടെ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. തേവന എന്ന് പറഞ്ഞാണ് ഇവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ പേര്, ഡോക്ടറുടെ പേര് യാദവ്. യാദവ് ഡോക്ടറാണ് ഇപ്പോൾ കൺസൾട്ടിങ്. അപ്പോൾ ഞാൻ കാലിൻ്റെ കാര്യം രാവിലെ മുട്ടിക്കുളങ്ങര പോയത് എനിക്ക് അത്രയ്ക്ക് തൃപ്തിയായില്ല.
വെറുതെ
കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരാളെ കാണുമ്പോൾ, ഒരു ഡോക്ടറെ കാണുമ്പോൾ നമുക്ക് സംസാരിക്കണം, തുറന്ന് പറയണം. അപ്പോഴാണ് നമുക്കൊരു സന്തോഷം, നമുക്കൊരു തൃപ്തി ഉണ്ടാവണം. അതവിടെ കിട്ടിയില്ല. അപ്പോൾ അവിടെ വെച്ച് ഞാനത് പറയാണ്ടിരുന്നത് നിങ്ങളോട് പേഴ്സണലി പിന്നെ പറയാമെന്ന് വെച്ചിട്ടായിരുന്നു. എനിക്കത് തൃപ്തിയായില്ല. അപ്പോൾ ഡോക്ടറെ അടുത്ത് പറഞ്ഞ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, ഷൂ ഒരു ആങ്കിൾ ഷൂ ഇട്ടാൽ മതി തൽക്കാലം, ഇനിയിപ്പോൾ നടക്കുമ്പോഴൊക്കെ നീര് കുറയാനുള്ള മരുന്ന് തന്നിട്ടുണ്ട്, അത് പ്രശ്നമില്ല, മാറും, ആങ്കിള് ലിഗമെൻറ്റ് വലിഞ്ഞാന്ന് പറഞ്ഞാൽ അത് തന്നെ ശരിയാവുമെന്നാണ് പറഞ്ഞത്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു, സമാധാനം. പിന്നെ എനിക്ക് ഇപ്പോൾ കുറച്ച് മരുന്നും കൂടി തന്നിട്ടുണ്ട്.
കാൽസ്യത്തിന്റെ മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്.
അത്
ചേട്ടനെ തുമ്മല് മാറാൻ വേണ്ടിട്ട് ഞങ്ങളിവിടെ വന്നതാ.
ആ
ഭയങ്കര അലർജിയുടെ പ്രശ്നമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരാള് പറഞ്ഞിട്ട് ഇവിടേക്ക് വന്നതാ.
ഞാൻ ഞങ്ങളിവിടെ വരാൻ കാരണം ഞാൻ നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ഹരികൃഷ്ണൻ.
ഒരു കാലിന് വയ്യാത്ത ഹരികൃഷ്ണൻ്റെ നമ്മുടെ കൂട്ടുകാരനാണ്, അവന് കാലിന് വയ്യാത്ത അങ്ങനെ കോപ്പിറൈറ്റ്. അപ്പോൾ അവനാണ് എനിക്ക് ഡോക്ടറെ നമ്പർ തന്നതും പറഞ്ഞു തന്നതും. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിപ്പെട്ടത്. പക്ഷെ എനിക്ക് ഇവിടെ എത്തിപ്പെട്ടപ്പോൾ നല്ല മാറ്റങ്ങളുണ്ട് ഇല്ലേ മണി?
ഉം തുമ്മല് നല്ല മാറ്റമുണ്ട്, അതാണ് മെയിൻ.
ശരിക്കും നല്ല മാറ്റമുണ്ട്. തുമ്മൽ കുറവായി, പിന്നെ വെയിറ്റ് ലോസ് കുറയണത് കറക്റ്റായി, സ്റ്റേബിളായി. പിന്നെ എന്ത് പറ ഡോക്ടറെ അടുത്ത് കാര്യങ്ങൾ നമുക്ക് തുറന്ന് പറയാം, അതന്നെ സമാധാനം. അപ്പം നമുക്ക് നമുക്കൊരു കോൺഫിഡൻസ് ആണ്. പിന്നെ ഇപ്പം നല്ല മാറ്റം
അപ്പൊ നമ്മളതേ തേവനയിന്ന് കൺസൾട്ടിങ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങളിനി തിരിച്ച് നേരെ വീട്ടിലേക്ക്.
എന്താ നിനക്ക് മടുത്താ?
എന്തിട്ടാ
ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നീ വേഗം വേറെ ഡയലോഗ് മാറ്റിയിട്ട് പിന്നെ പോണ്ടല്ലോ.
ആ അമ്മ കഴിഞ്ഞില്ല അപ്പൊ പറഞ്ഞ് അതല്ല മാറ്റിയത്.
അല്ല ഡയലോഗ് മാറ്റി പോണ്ടേ,
ഇന്ന് ഞാൻ വല്ലതും പറയട്ടെ, രാവിലെ തൊട്ട് ഇന്ന് എന്നെ ഇട്ടിട്ട് റോസ്റ്റ് ചെയ്തോണ്ടിരിക്കണതാണ്. എപ്പോഴും ഞാൻ ക്ഷമിച്ചൊന്നും വരില്ല. എന്നിട്ട് എന്റെ ബാഗ് തപ്പണേ,
ഇടണ്ടായില്ലേ?
അതൊക്കെ അതുപോലെ എടുത്ത് വെച്ചോളൂ കേട്ടോ. എന്നിട്ട് ഇതേയിരിക്കണു ലോണ്ട് ഇവിടെ എവിടെ ഉണ്ടായിരുന്നുള്ളത് ഇരിക്കണു.
ഓയിൽമെന്റ് ഇവിടെ വെച്ച് നീ
ഇന്ന് പോവാം. ഇനി നമുക്കൊരു ഷേക്ക് കുടിച്ചിട്ട് പോയാലോ?
നിങ്ങൾ പോട്ടെ. അപ്പൊ നമ്മുടെ ചെക്കൻ വീട്ടില് നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഒരു ഷേക്ക് കുടിച്ചിട്ട് പോവാം ചേട്ടാ.
അവിടെ ചെല്ലുമ്പോ കുറച്ചു നേരം വഴക്കുണ്ടാക്കാനുള്ളത് എനിക്ക്.
ഇനി പോകുമ്പോ ഒരു ഷേക്ക് കുടിച്ചിട്ട് പോവാല്ലേ?
ഷേക്ക് ഞാൻ ഇപ്പൊ തരാം.
ഞങ്ങളുടെ വീട്ടിൽ വന്ന് കേറിട്ടാ.
ഒന്നുമില്ല
രാവിലെ പോയി ദേ വയ്യാണ്ടായി.
എത്തിയുള്ളോ?
മുഖമൊക്കെ നോക്ക്, കൈവാളിച്ച് മുഖത്തിന്റെ അല്ല കളർ ഏതായാലും എനിക്ക് പ്രശ്നമില്ല.
ഒറിജിനൽ കളർ തന്നതാ കുട്ടി പോകുമ്പളേ.
മുഖത്തെ സൂപ്പളത്തെ ആ ഒരു ക്ലൈമറ്റില്
ഞാനെ കണ്ട ഇതൊക്കെ ഏത് വെയിലത്തിറങ്ങിയാലും ഫുൾ ഗ്യാരണ്ടി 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 കളറാണ്.
ഇവിടെ ഞാനിങ്ങനെ കളറിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല, കളറിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല.
കേട്ടോ? കളറിനെ കുറിച്ച് പറഞ്ഞില്ലെന്ന്.
കണ്ടാ എനിക്ക് എനിക്ക് ചില അതായത് ചില ഇതിനെ കുറിച്ചൊക്കെ ഇഷ്ടമുള്ളൂ. എനിക്ക് കറുത്ത കളർ ഇഷ്ടല്ല. ഓക്കെ, കറുത്ത കളർ ഇഷ്ടല്ല.
കറുത്ത കളർ ഇഷ്ടല്ല, കാക്കേനെ ഇഷ്ടല്ല,
കറുത്തവര് ഒന്നും ഈ ഡാൻസ് പരിപാടികളിൽ പങ്കെടുക്കാൻ പാടില്ല.
ഇഷ്ടം
മോഹിനികൾ വേണം നൃത്താടാൻ.
മോഹിനികള്.
ഓക്കെ, നല്ല ഭംഗിയുള്ള ആമ്പിള്ളേര്, അതായത് ഈ ഹൃതിക് റോഷൻ, ഷാറൂഖ് ഖാൻ അവരെ പോലെയുള്ള കറുപ്പ് എന്നുള്ള കളറിന് എനിക്ക് ഇഷ്ടമല്ല.
പിന്നെ നല്ല ഭംഗിയുള്ള ആമ്പിള്ളേർക്ക് ആടാം, എനിക്കൊന്നും ആടാൻ പറ്റില്ല. അവരെ കൊണ്ട് അവരെ കൊണ്ട് അടിപ്പിക്കണം. എനിക്ക് ആടാൻ പറ്റില്ലല്ലോ, എനിക്ക് ആടണമെന്നുണ്ട്.
ചേട്ടന് പറ്റില്ല, ആടുണ്ട് അങ്ങനെ കറുപ്പ് എന്നുള്ള കളറേ.
ഞാൻ ഓൺലൈൻ ആടണ വേണ്ടി അടിക്കണം, അങ്ങനെ ആടാം. ചേച്ചി ഭയങ്കര വയറില വയറില.
അതായത് കറ ആ ചേച്ചി ചേച്ചി ഭയങ്കര വൈറലായിട്ട് ഇപ്പൊ ചേച്ചി പറയാ ഈ പറഞ്ഞതിനൊക്കെ നിങ്ങക്ക് ഒരു ഒരു എന്നിട്ട് ഒരു പ്രായമായ സ്ത്രീയുടെ വാക്ചാതുര്യന്നോ തന്നിട്ട് വായയില് വായക്കൊള്ളായ്മന്നോ അങ്ങനെ എന്തോ പറഞ്ഞ് നിങ്ങക്ക് ക്ഷമിച്ചൂടേന്ന്. എന്നിട്ട് സോഷ്യൽ മീഡിയന്ന് പൊങ്കാല കിട്ടി തുടങ്ങിയപ്പോഴേ പാവ സത്യഭാമ അമ്മായിക്ക് ആ
ഇതാ ആദ്യമായിട്ടാണ് അറിയണ രാമ എന്നൊരു വിളിയാ രാമൻ തളട. അതെ, ഈ വയസ്സായ കാലത്ത് കുഴിക്കാലിട്ട് ആവശ്യമില്ലാത്ത പറഞ്ഞിട്ട് എന്നിട്ട് ചുണ്ടില്ലേ ഒന്ന് ചുമരപ്പെട്ട് അറിയിക്കാത്തന്റെ കേടാന്ന് രാമൻ പറയാ.
അല്ല തള്ളപ്പിടിക്ക് വൈകുന്നേരം ആയപ്പോ ഓരോ അല്ല അപ്പൊ എന്താ പറയാ ഉച്ച മറ്റേ ഛേ നട്ടപ്രാന്ത് നട്ടവെയില് ഉച്ചിയിലടിക്കാന്ന് പറയില്ലേ, ആ ഒരു അസുഖം പുറപ്പെട്ടതാ.
ഉച്ചവെയില് ഉച്ചവെയിലടിക്കുമ്പോ
പക്ഷെ എല്ലാം കൊണ്ടും തൃപ്തി. ഇപ്പൊ എല്ലാവരും എടുത്തിട്ട് അലക്കിയപ്പോഴേ ഒരു സമാധാനം കിട്ടിയിട്ടുണ്ടാവും. ഇപ്പൊ ആള് വൈറലാ ഒരു പരിപാടി ചെയ്തതാ.
ന്യൂസുകാര് വീട്ടിൽ നിന്ന് പോളില്ലാന്ന്
ഇപ്പൊ ഒടുക്കത്തെ വൈറലാ വൈറലായി വൈറലായി വൈറലായിരിക്കണത്.
വയറിലല്ല ആൾക്കാരെ ആട്ട കേക്കണ എന്റെ വായേ
അപ്പൊ നമ്മൾ ഇന്ന് നേരാ രാവിലെ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. പാച്ചപ്പൻ എന്താ കൊണ്ടെന്ന് ചോദിച്ചപ്പോ പാച്ചപ്പൻ ഷെയ്ക്ക് അടിക്കാൻ സാധനങ്ങൾ മേടിച്ചു കൊണ്ടുവന്നുണ്ട്. ഞാൻ നീ ഷെയ്ക്ക് അടിച്ചു കൊടുക്കണം. പാച്ചപ്പൻ ബിരിയാണിയാണ് പ്രതീക്ഷിച്ചതല്ല പാച്ച, ബിരിയാണിയാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ ഞങ്ങൾ ഷെയ്ക്ക്
പിരിഞ്ഞാണിന്റെ നാളെ സ്ക്രൂ അടിച്ചത് പിരിഞ്ഞാ രണ്ടെണ്ണം അവിടെ ഇരിക്കുന്നു.
ഏറ്റില്ല. സാരില്ല, നമുക്ക് സാരില്ല, പോട്ടെ.
പോട്ടെ, ഇതെന്തെല്ലാം വിറ്റടിക്കുന്നത്.
അപ്പൊ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ എല്ലാം ചെയ്യാം.
ഉം ആദ്യമായിട്ടാണ് സബ് ചെയ്യാട്ടോ.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Bye bye.
Bye bye.